ബുധനാഴ്ച നടക്കുന്ന പൊതുപണിമുടക്കിന് മുന്നോടിയായി പെരുമ്പാവൂരിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലായിരുന്നു കാൽനട പ്രചരണ ജാഥ. ജാഥയിൽ ഉടനീളം നിരവധി പേർ പങ്കെടുത്തു.
കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ നേതൃത്വത്തിൽ രാജ്യം നിശ്ചലമാക്കിക്കൊണ്ട് ബുധനാഴ്ച ദേശീയ പണിമുടക്ക് നടത്തുകയാണ്. ഇതിനു മുന്നോടിയായി സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിൽ ഐക്യദാർഢ്യ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. A I T U C സംസ്ഥാന കമ്മിറ്റി അംഗം രാജേഷ് കാവുങ്ങൽ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ ഒൻപത് ഇന്ത്യയിലെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ഈ രാജ്യത്ത് വലിയ ഒരു പണിമുടക്കിലേക്ക് പോകുകയാണ്. സാധാരണ തൊഴിലാളികൾ പണിമുടക്കുന്നു എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ ജനങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുമെല്ലാം കരുതുക, തൊഴിലാളികൾ അവരുടെ സേവന വേതന ആനുകൂല്യ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പണിമുടക്കുകൾ പ്രഖ്യാപിക്കപ്പെട്ടത് എന്നാണ്. എന്നാൽ സഖാക്കളെ, പ്രിയമുള്ള നാട്ടുകാരെ, നിങ്ങളിന്ന് കരുതുക, ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ, ദേശവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ആണ് ഇന്ത്യയിലെ തൊഴിലാളി വർഗം ഒന്നടങ്കം പണിമുടക്കിലേക്ക് പോകുന്നത്.
C I T U area joint secretary P M Saleem അധ്യക്ഷനായി. A I T U C നേതാവ് സി വി ശശി, ചുമട്ടുതൊഴിലാളി union C I T U ജില്ലാ ട്രഷറർ വി പി ഖാദർ തുടങ്ങിയവർ സംസാരിച്ചു.
ഒൻപതാം തീയതി രാജ്യത്തെ തൊഴിലാളികളെ ബാധിക്കുന്ന പതിനേഴ് അടിസ്ഥാന മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് രാജ്യവ്യാപകമായി സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പണിമുടക്കിന്റെ പ്രചരണാർത്ഥമുള്ള പ്രകടനമാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ പണിമുടക്കിന് ആധാരമായ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം ആമുഖമായി സി ഐ ടിയുവിന്റെ നേതാവ് സഖാവ് വി പി ഖാദർ സൂചിപ്പിച്ചു. ഈ പണിമുടക്ക് ലക്ഷക്കണക്കിന് തൊഴിലാളികൾ അണിനിരക്കുവാൻ പോകുന്ന സുപ്രധാനമായ ഒരു പണിമുടക്കായിട്ട് മാറാൻ പോവുകയാണ്. നമ്മുടെ രാജ്യത്ത് പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന, തൊഴിലാളികൾക്ക് അനുകൂലമായി നിലനിന്നിരുന്ന തൊഴിൽ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി രണ്ടാം നരേന്ദ്രമോദിയുടെ ബി ജെ പി ഗവൺമെന്റ് ഈ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി, സ്ഥാപന ഉടമകൾക്ക് അനുകൂലമായി തൊഴിൽ നിയമങ്ങളാകെ നാല് ലേബർ കോഡുകളായി മാറ്റുകയും അത് ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കുകയും ചെയ്തത് നമുക്കേവർക്കും അറിയാം.
പ്രകടനത്തിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. ബുധനാഴ്ച നടക്കുന്ന പണിമുടക്കിൽ മുഴുവൻ പൊതുസമൂഹവും സഹകരിക്കണമെന്ന് നേതാക്കൾ അഭ്യർത്ഥിച്ചു.
തൊഴിലെടുക്കുന്ന കോടിക്കണക്കിന് വരുന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾ ഒന്നൊന്നായി നിഷേധിച്ചുകൊണ്ട് തൊഴിലാളികളെ വെല്ലുവിളിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ജനദ്രോഹ, തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ പ്രതിഷേധത്തിന്റെ കൊടിങ്കട്ടുയർത്തിക്കൊണ്ട് ജൂലൈ മാസം ഒമ്പതാം തീയതി ബുധനാഴ്ച രാജ്യം നിശ്ചലമാക്കിക്കൊണ്ട് പൊതുപണിമുടക്ക്.
News desk, Media City, Perumbavoor.